Hi friends, welcome back to Mazhathulli Creations. ആ മെയിൽ നേഴ്സ് റോബിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് കാർത്തി അവിടേക്ക് വന്ന എല്ലാവരോടുമായി പറയുന്നുണ്ട്. ഇതിന് പിന്നിൽ ആരോ ഉണ്ട് എന്ന് വ്യക്തമായി തന്നെ കാർത്തി പറയുന്നു. ഞാൻ അങ്ങോട്ടേക്ക് പുറപ്പെടുകയാണെന്നും പറയുന്നുണ്ട്. മൈഥിലി ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കാർത്തി പോകുന്നതിന് മുമ്പ് രാജലക്ഷ്മി അമ്മ പറയുന്നു, നമ്മുടെ കുടുംബത്തിലെ കഷ്ടപ്പാട് ഇതുവരെ മാറിയിട്ടില്ല മോനെ. അന്ന് നീ മീനാക്ഷിയും കൂടി നടത്തിയ സർവേശ്വരി പൂജ നീ തെറ്റിദ്ധാരണ മൂലം എല്ലാം മുടക്കുകയും ചെയ്തു. അതാണ് എനിക്ക് പറ്റിയൊരു തെറ്റാണെന്ന് കാർത്തി പറയുന്നു. ആ കാര്യത്തിൽ എനിക്കിപ്പോ നല്ല കുറ്റബോധമുണ്ട് എന്ന് പറഞ്ഞ് കാർത്തി മീനാക്ഷിയുടെ കയ്യിലേക്ക് പിടിച്ച് സ്നേഹത്തോടെ നോക്കുന്നു. ഇത് ദേഷ്യത്തോടെ കണ്ടു നിൽക്കുകയാണ് മൈഥിലി. അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു നല്ലതാണെന്നാ എനിക്കിപ്പോ തോന്നുന്നത് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, ഞാനിപ്പോ എന്ത് ചെയ്യണം മുത്തശ്ശി? മുടങ്ങിപ്പോയ സർവേശ്വരി പൂജ വീണ്ടും നടത്തണം. നീയും മീനാക്ഷിയും കൂടി ചേർന്ന് അത് നടത്തേണ്ടത്. കാരണം നിങ്ങളിപ്പോഴും നവദമ്പതികളാണ് എന്ന് രാജലക്ഷ്മി അമ്മ പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, എനിക്കതിലെ സന്തോഷമേ ഉള്ളൂ മുത്തശ്ശി. ഞാനും മീനാക്ഷിയും ഒരേ മനസ്സോടെ നിന്ന് ആ പൂജ ചെയ്യും. ഇത് മൈഥിലി ദേഷ്യത്തോടെ കേട്ട് നിൽക്കുന്നു. എന്തായാലും ഇത് മുടക്കും, മൈഥിലി തന്നെ മുടക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും മുത്തശ്ശിക്ക് ഞാൻ വാക്ക് തരികയാണ് എന്ന് കാർത്തി പറയുമ്പോൾ കൈമൾ പറയുന്നു, കുറെ നാളായി ഈ കുടുംബത്തിലെ എല്ലാവർക്കും ഒരേ മനസ്സാണ്. ഇതാണ് കുടുംബം. കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബം, മഹാലക്ഷ്മിയുള്ള കുടുംബം. ഇപ്പോഴത്തേക്ക് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു, ഈ പൂജ ഞാൻ നടത്തില്ല, ഈ കുടുംബം ഞാൻ തകർക്കുകയും ചെയ്യും. ഇത് സത്യം. പിന്നീട് കാണിക്കുന്നത് മാലതിയും ആ ഇന്ദ്രജിയുടെ ആ പോലീസ് ഓഫീസറും തമ്മിൽ സംസാരിക്കുകയാണ്. മാലതി കുട്ടികളുടെ സ്കൂളിലേക്ക് പോയിരിക്കുന്നു എന്ന് ഒരു ദൂതൻ എന്നെ അറിയിച്ചു. എന്തായാലും പോകുന്നത് ഈ വഴിയാണെന്ന് എനിക്കറിയാലോ, അതാ ഞാൻ ഇവിടെ നിന്നത് എന്നും പറയുന്നു. ദൂതൻ അറിയിച്ചെന്നോ? ഏത് ദൂതനെന്ന് മാലതി. ഞങ്ങൾക്ക് വിവരം ചോർത്തി തരാൻ എല്ലായിടത്തും ഉണ്ട് മാലതി ആൾക്കാർ. ഒരു മെസ്സഞ്ചേഴ്സ് അറിയിച്ചത് കാരണമാണ് ഞാൻ ഇവിടെ നിന്നതെന്നും പറയുന്നു. സാറ് എന്നെ ഫോൺ ചെയ്തുകൂടായിരുന്നോ? ഞാൻ അവിടേക്ക് വരുമായിരുന്നല്ലോ എന്ന് മാലതി. ഞാൻ തന്നെ ഫോൺ വിളിച്ചാൽ കഷ്ടകാലത്തിന് ജഗദീഷ് ആയിരിക്കും ഫോൺ എടുക്കുന്നത്. അവൻ നിന്നെ എടുത്ത് ചെണ്ട കൊട്ടും. ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്കാർക്കും മറ്റൊരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല, അത് ഞങ്ങളുടെ തീരുമാനമാണ് എന്നും പോലീസ്. കക്കാൻ പഠിച്ചാൽ നിൽക്കാൻ പഠിക്കണം. അതുകൊണ്ട് ഫോൺ കോൾ വന്നാൽ ജഗദീഷ് ചേട്ടനെ പറ്റിക്കാനൊക്കെ എനിക്കറിയാം. അത് പോട്ടെ, കാത്തുനിന്ന കാര്യം പറ സാറേ. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, അതൊക്കെ പോട്ടെ, ചെമ്പകമംഗലത്ത് പുതിയൊരു സുന്ദരി പെണ്ണാരാ? സുന്ദരി പെണ്ണോ? അവളെ എന്നെക്കാൾ സുന്ദരി മറ്റാരാണ് സാറേ? സാറിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് മാലതി പറയുന്നു. അയ്യോ, അതങ്ങനെയൊന്നുമല്ല, ജയറാമിനെ കൊല്ലാനുള്ള പദ്ധതി പൊളിച്ചത് അവിടെയുള്ള ഒരു പെണ്ണാണെന്ന് ഹോം ന്യൂസ് പറഞ്ഞല്ലോ എന്ന് അദ്ദേഹം പറയുമ്പോൾ മാലതി പറയുന്നു, അയ്യോ അത് ആ മൈഥിലിയാണ് സാറേ. അവള് സുന്ദരിയാണെന്ന് ആരാ പറഞ്ഞത്? അവളുടെ കണ്ണിനെന്തോ കുഴപ്പമാണ്. മൈഥിലിയോ? ACP കാർത്തികിന്റെ ആദ്യ ഭാര്യയായ മൈഥിലിയാണോ എന്ന് ചോദിക്കുന്നു. അത് നിന്റെ ആങ്ങളുടെ കൂടെ അല്ലായിരുന്നു എന്നും ചോദിച്ചപ്പോൾ ദേ പോയി ദാ വന്നു എന്ന് മാലതി. അവള് ഒരു സ്ഥലത്തും നിലയുറപ്പിക്കില്ല. അവൾ ആ കാർത്തിയെ തേച്ച പോലെ വൈശാഖിനെയും തേച്ചു എന്ന് മാലതി പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, എല്ലാവരെയും തിരിച്ചു വരുമ്പോൾ സ്വീകരിക്കാൻ ഇതെന്താ ചെമ്പകമംഗലം വഴിയമ്പലമാണോ?
അതങ്ങനെയൊന്നും അല്ല സാറേ ഇതിന്റെ കഥ എന്ന് മാലതി. മൈഥിലി അവിടെ വന്നപ്പെട്ട കാര്യം ഇപ്പോൾ മാലതി ഓഫീസറോട് പറയുന്നു. കാർത്തിയുടെയും മീനാക്ഷിയുടെയും ജീവിതത്തിനിടെ ഇവൾ മഹാശല്യമായി മാറിയിരിക്കുകയാണ്. എന്തായാലും ചെമ്പകമംഗലത്ത് അവൾക്ക് സ്വസ്ഥതയില്ല. എല്ലാവരും കൂടി അവളെ എടുത്ത് പന്ത് തട്ടുക. നമുക്ക് അവളെ വെച്ച് ചെമ്പകമംഗലത്ത് ഒരു ഉഗ്രൻ ഗെയിം കളിക്കാം. മാലതി മൈഥിലിയുമായി എത്രയും പെട്ടെന്ന് സ്നേഹത്തിലാകണം. മൈഥിലിയെ ഇനി നിന്റെ കൂടെ നിർത്തണമെന്നും അയാൾ പറയുമ്പോൾ മാലതി പറയുന്നു, അത് പറ്റില്ല സാറേ, എനിക്ക് അവളെ കാണുന്നതും പിശാചിനെ കാണുന്നതും ഒരുപോലെയാ. എൻ്റെ ആങ്ങളെ ചതിച്ചിട്ട് പോയവളെ ഞാൻ എൻ്റെ കൂടെ കൂട്ടണോ? ഈ ജന്മത്ത് അവളെ എൻ്റെ പരിസരത്ത് അടുപ്പിക്കാൻ പറ്റില്ല. ഇത് കേട്ട് അവർ പറയുന്നു, അവളെ കൊണ്ട് നമുക്ക് ആവശ്യമുണ്ട് മാലതി. പിന്നെയും മാലതി പറയുന്നുണ്ട് പറ്റില്ല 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 എന്ന്. കുറച്ച് പണം കൂടി എടുത്ത് വെക്കുകയാണ്. ഇത് കണ്ട് മാലതി പറയുന്നു, അയ്യോ ഈ സാറിന്റെ ഒരു കാര്യം, കാശ് കിട്ടിയാൽ മൈഥിലി മാത്രമല്ല മൂർഖം പാമ്പിനെ കൂടി എൻ്റെ കൂടെ കൂട്ടും ഞാൻ. കാര്യങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞ് മാലതിയെ പറഞ്ഞ് ഏൽപ്പിക്കുന്നു. എല്ലാം എസ് പറയുകയാണ് ഇപ്പോൾ മാലതിയും. പിന്നീട് കാണിക്കുന്നത് താരക പണിക്കറും കൂടി സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വഴിയിൽ വെച്ച് വണ്ടി നിർത്ത് എന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ് ഇപ്പോൾ താരക. നീ എന്തായി പറയുന്നത്? നിനക്ക് കടൽ കാണണമെന്ന് പറഞ്ഞിട്ടില്ലേ നിന്നെ ഈ വഴിക്ക് കൊണ്ടുവന്നത് എന്നവർ പറയുമ്പോൾ താരക പറയുന്നു, കടലും കാട്ടാനയും എത്ര കണ്ടാലും മതി വരില്ല, അതുപോലെയാ എനിക്ക് എൻ്റെ ശത്രുക്കളെയും. ഈ വഴി കടപ്പുറത്തേക്ക് പോകാമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതേ എനിക്കൊരു ലക്ഷ്യമുള്ളത് കൊണ്ട് തന്നെയാണ്. ദാ ആ വീട് കണ്ടോ, അത് ചെമ്പകമംഗലമല്ലേ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ താരക പറയുന്നു, അതെ നമ്മുടെ ബന്ധുവീടൊക്കെ തന്നെയാ, പക്ഷെ അങ്ങോട്ട് ചെന്നാലേ അടി കിട്ടും. കിട്ടിയ അടിക്ക് പകരം വീട്ടണം. അതെ ബുദ്ധി കൊണ്ടാണ്. നമ്മുടെ മകൻ മതമിളകിയ കൊമ്പനാനെ പോലെ അലഞ്ഞു തിരിയുകയാണ്. അവനെ തളയ്ക്കണമെങ്കിൽ അവന്റെ ഭാര്യയെ തിരികെ കൊണ്ടുവരണം, മൈഥിലിയെ. മൈഥിലി അതിനകത്തുണ്ട് എന്ന് താരക. നീ എന്ത് മണ്ടത്തരമാ കാണിക്കുന്ന പറയുന്നത്? അതിന് മൈഥിലി നമ്മളെ വിളിച്ചാൽ മൈഥിലി തിരികെ വരുമോ എന്ന് വിളിച്ചു നോക്കാം. അവളെ ഇതിനകത്തിട്ട് ഇവിടുത്തെ പെണ്ണുങ്ങളെല്ലാം കൂടി പൊരിക്കുവാണെന്നാ ഞാൻ കേട്ടത് എന്ന് താരക. ഞാൻ അങ്ങോട്ട് വരുന്നില്ല, എന്തായാലും എനിക്ക് അവിടെ വന്ന് അവരുടെ വായിലിരിക്കുന്ന കേൾക്കാൻ വയ്യ. എൻ്റെ കൂടെ വരുന്നതിന് നിങ്ങൾക്ക് എന്താ പേടി എന്ന് താരക പറയുമ്പോൾ പണിക്കർ പറയുന്നുണ്ട്, ആ മൈഥിലി നമ്മളെ കാണുമ്പോൾ പല നിലവറയിലും കയറി ഒളിക്കും, നമ്മുടെ മുന്നിലേക്ക് അവൾ വരത്തില്ല. അതിനെ നമ്മൾ അവളെ കാണാനല്ല ചെന്നത് എന്ന രീതിയിൽ പെരുമാറണം. എല്ലാം പ്ലാൻ ചെയ്ത് തന്നെയാണ് താരക ഇവിടേക്ക് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ മകൻ മൈഥിലിയെ കൊണ്ടുപോകാൻ ഇവിടേക്ക് വന്നപ്പോൾ എല്ലാവരും കൂടി അവനെ ഓടിച്ചിട്ട് അടിച്ചില്ലേ, നമ്മുടെ മരുമകൻ സാക്ഷാൽ ജഗദീഷ് ഉൾപ്പെടെ. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, അവനെ കാണുമ്പോൾ അമ്മായിയപ്പനായ എൻ്റെ നല്ല ജീവൻ അങ്ങ് പോകും. താരക വീണ്ടും ദേഷ്യത്തോട് പറയുന്നു, നിങ്ങളിങ്ങനെ ഒരു പേടിത്തൊണ്ടനായി പോയല്ലോ എൻ്റെ പൊന്നു മനുഷ്യ. നീ നാക്കുകൊണ്ട് പടവെട്ടി അവനെ തോപ്പിക്കും, പക്ഷേ എന്നെ കൊണ്ട് അതിന് പറ്റത്തില്ല. എന്റെ പണിക്കർ, നിങ്ങൾ എൻ്റെ ഭർത്താവായി ഒരു വാഴക്കൈ കാറ്റിലാടുന്നത് പോലെ എൻ്റെ പിറകിൽ നിന്നാ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം. മൈഥിലി കൂടെ വന്നാൽ വൈശാഖിനെ നമുക്ക് ശരിയാക്കി എടുക്കാനേ. വൈശാഖിനെ തല്ലിയതിന് പകരമായി നമ്മൾ ചെമ്പകമംഗലത്ത് ഒരു ബോംബിടും. നമ്മൾ നമ്മുടെ കുഞ്ഞിനെ കാണാൻ എന്ന വ്യാജേനെ നമ്മൾ അതിൻ്റെ അകത്ത് ചെല്ലും. വൈകമോളെ, ഈ ബോംബ് ഇന്നാൾക്ക് നമ്മൾ അവിടെ കൊണ്ട് ഇട്ടതല്ലേ, എന്നിട്ട് ഓലപ്പടക്കം പോലെ ചീറ്റിപ്പോയില്ലേ എന്നും പറയുകയാണ് ഇപ്പോൾ പണിക്കർ. ചെമ്പകമംഗലം ഒന്ന് പോകണം, അത്രേ എനിക്ക് ഉദ്ദേശമുള്ളൂ, നിങ്ങളിങ്ങോട്ട് വാന്നേ. എടി നീ ഇടാൻ പോകുന്ന ഈ വളയെ സ്വർണ്ണവളയാണോ എന്ന് പണിക്കർ ചോദിച്ചപ്പോൾ താരക പറയുന്നു, സ്വർണ്ണവളയാണെന്ന് പറഞ്ഞ് നമ്മളങ്ങ് ഇടുന്നേ, ഇത് 20 രൂപ വിലയുള്ള മുക്കുപണ്ടമാണെന്നേ. വണ്ടി എടുക്കും മനുഷ്യ എന്ന് പറഞ്ഞ് രണ്ടുപേരും ഇപ്പോൾ വൈഗമോളെ കാണാനായി പോകുന്നു. ഈ സമയം സാവിത്രിയും നന്ദിനിയും കൂടി അങ്ങോട്ട് വരുമായിരുന്നു. ഇന്ന് സമാധാനം ഉണ്ടെന്ന് കരുതി ആശ്വസിക്കുകയായിരുന്നു. ഇപ്പൊ ദേ ടിക്കറ്റ് എടുത്ത് വരികയാണ് സ്വൈരക്കേടുകൾ എന്ന് നന്ദിനി പറയുമ്പോൾ സാവിത്രി ആ കാഴ്ച കണ്ടില്ലായിരുന്നു. സാവിത്രി പറയുന്നു, ഈ നന്ദിനി എടുത്ത് എന്താ പിച്ചുമ്പയും പറയുന്നത്, എന്താ എവിടെ എന്ത് സ്വൈരക്കേടെന്നൊക്കെ ചോദിച്ചപ്പോൾ നന്ദിനി അങ്ങോട്ടേക്ക് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അങ്ങോട്ട് നോക്കുന്നു. ഓഹ്, നിലാവത്ത് കോഴികൾ ഇറങ്ങിയതുപോലെ രണ്ടെണ്ണം, ഒരു ബോബനും മോളിയും ഇവർക്ക് ഇവിടുന്ന് എത്ര കിട്ടിയാലും മതിയാവില്ലേ എന്ന് സാവിത്രി. സാവിത്രി വഴക്കിനൊന്നും പോവണ്ട, എന്തൊക്കെയായാലും നമ്മുടെ ജഗദീഷിന്റെ അമ്മായിച്ചനല്ലേ എന്നെ നന്ദിനി പറയുമ്പോൾ സാവിത്രി പറയുന്നു, അവൻ ഈ മുതലികളെ കണ്ടാൽ എടുത്തിട്ട് തൊഴിക്കും, എന്നാലും നമ്മൾ മാലതിയും കൂടി ഓർക്കണ്ടേ എന്ന് നന്ദിനി. എന്തായാലും വരട്ടെ, മര്യാദയ്ക്കാണെങ്കിൽ മര്യാദ, ഇല്ലെങ്കിൽ ഈ സാവിത്രിയുടെ ഗുണം അവര് നന്നായിട്ട് തന്നെ അറിയും. കിളി ഇളകി നടക്കുന്ന ഒരു പെണ്ണുമ്പിള്ളിയാ ആ താരക. അയാളാണെങ്കിൽ ഒരു പോഴച്ചാരം, എങ്ങനെ പൊരുത്തപ്പെട്ടു പോകുന്നോ എന്തോ. അങ്ങനെ സാവിത്രി നന്ദിനിയും അവരുടെ അടുത്തേക്ക് ചെന്നു. താരക പണിക്കരും തങ്കപ്പ പണിക്കരും ഇങ്ങോട്ട് വന്നത് നന്നായിന്ന് സാവിത്രി പറയുമ്പോൾ അയാൾ പറയുന്നു, അയ്യോ തങ്കപ്പ പണിക്കരല്ല, മന്മര പണിക്കർ, ഏതോ ഒരു പണിക്കർ. ഞങ്ങളാണെങ്കിൽ ബോറടിച്ചിരിക്കായിരുന്നു, നിങ്ങൾ വന്നപ്പോ ഒരു സന്തോഷമായി, എന്റെ മരുമകളെ കൂടി വിളിക്കാം എന്ന് സാവിത്രി പറയുമ്പോൾ താരക പറയുന്നു, ഏത് മരുമകള്, മൈഥിലിയോ എന്ന്. ഇത് കേട്ട് സാവിത്രി പറയുന്നു, അയ്യോ അവള് റിട്ടയർഡായി പോയില്ലേ, ഇത് എന്റെ സ്വന്തം മരുമകൾ, ദേ നന്ദിനി എടുത്തിയുടെ മകൾ മീനാക്ഷിയാണ്. മീനാക്ഷിയും അവിടേക്ക് വിളിച്ചു. അങ്ങനെ മീനാക്ഷിയും വരുന്നുണ്ട്. ഓടി വാ എന്റെ ചക്കരി എന്നൊക്കെ പറഞ്ഞ് അവരുടെ മുന്നിൽ ഇങ്ങനെ സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തുകയാണ് സാവിത്രിയും മീനാക്ഷിയും. ദേ പണിക്കർമാർ അവതരിച്ചിട്ടുണ്ട്, അപ്പോ കലാപരിപാടികൾ തുടങ്ങണ്ടേ? സാവിത്രി എന്താ കളിയാക്കുവാണോ എന്ന് താരക. നിങ്ങൾ ഇവിടെ വരുന്നത് ഞങ്ങളുടെ സുഖവിവരം അന്വേഷിച്ചല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാനല്ലേ? അപ്പോ ഞങ്ങളിൽ നിന്നും ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാ മതി എന്നെ മീനാക്ഷി. നന്ദിനി ചോദിക്കുന്നു, മാലതിയുടെ അച്ഛനും അമ്മയും ഇവിടെ വന്നത് എന്തിനാണെന്ന് പറയേ, മാലതിയെ കാണാനാണോ? മകളെയും കാണണം മരുമകളെയും കാണണമെന്ന് താരക. അല്ല, മരുമകൾ അവിടുന്ന് പിരിഞ്ഞു പോയതല്ലേ എന്ന് സാവിത്രി ചോദിക്കുമ്പോൾ താരക പറയുന്നു, ഓ ഭാര്യ ഭർത്താവും എന്ന് വെച്ചാൽ അത് ചട്ടിയും കലവും പോലെയാണ്, തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കും. ഞങ്ങൾ വന്നത് മരുമകളുമായിട്ട് ഒരു സന്ധി സംഭാഷണത്തിനും കൂടിയാണ്. ഇതെന്താ ഇന്ത്യ പാകിസ്ഥാൻ തർക്കമാണോ സന്ധി സംഭാഷണത്തിന് എന്ന് സാവിത്രി. മാലതിയെ നന്ദിനി ഇപ്പോൾ അങ്ങോട്ടേക്ക് വിളിച്ചു. മാലതി വരികയും ചെയ്തു. നിങ്ങൾ എന്തിനാ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഇങ്ങോട്ടേക്ക് വന്നത്? ദൈവമേ, ജഗദീഷേട്ടനില്ലാത്തത് ഭാഗ്യം, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നെ വീണ്ടും വീണ്ടും മാലതി പറയുമ്പോൾ പണിക്കർ പറയുന്നു, അത് പിന്നെ മൈഥിലി ഒന്ന് കാണാനാണെന്ന്. എല്ലാം ക്ഷമിച്ച് അവള് കൂടെ വരുമെങ്കിൽ കൊണ്ടുപോകാനാണെന്നും പറയുന്നു. അവള് വരില്ല, വൈശാഖ് ഇവിടെ വന്ന് വലിയ അടിയുണ്ടാക്കി പിരിഞ്ഞതാ, നിങ്ങൾ പോകാൻ നോക്ക്.
ഇവർക്ക് ചെമ്പകമംഗലത്ത് കയറി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കണം, അതിനിറങ്ങിയിരിക്കുക രണ്ടും കൂടി എന്നെ സാവിത്രിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ദേ മാലതി, ഇവര് നിന്റെ അച്ഛനും അമ്മയുമായോണ്ടേ ഞങ്ങൾ ക്ഷമിക്കുകയാണ്. മര്യാദയ്ക്കാണെങ്കിൽ കാപ്പി കഴിച്ചിട്ട് പോവാന്ന് പറ, ഇടങ്ങേറാണെങ്കിൽ ഇപ്പോൾ സ്ഥലം വിടാൻ പറ. ഇത് കേട്ട് താരക പറയുന്നു, ഞങ്ങൾ ഇടങ്ങേറുണ്ടാക്കാൻ വന്നതല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ ഒന്ന് കാണണം. ഏത് കുഞ്ഞെന്ന് മീനാക്ഷി. നിങ്ങളുടെ കുഞ്ഞല്ലേ ഇവിടെ നിൽക്കുന്ന മാലു എന്ന് നന്ദിനി പറയുമ്പോൾ താരക പറയുന്നു, ഈ കുഞ്ഞല്ല ഞങ്ങളുടെ പേരക്കുട്ടി വൈശാഖിന്റെ കുഞ്ഞ്. ഇത് കേട്ടതും എല്ലാവരും വളരെ ദേഷ്യത്തോടെ താരകയെ നോക്കുന്നു. രാജലക്ഷ്മി അവിടേക്ക് വരുന്നുണ്ട്. ഞങ്ങളുടെ വൈജയന്തി മാല, നിങ്ങൾ വൈഗ എന്ന് പേരിട്ടപ്പോൾ ഞങ്ങൾ വൈജയന്തി മാല എന്ന് തിരുത്തി എന്നേ ഉള്ളൂ. നിങ്ങൾ ഇവിടെ നിന്ന് പോ അമ്മേ എന്ന് മാലതി വീണ്ടും പറയുന്നു. താരക പറയുകയാണ്, എൻ്റെ മോളെ 28 8-ന് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് കുഞ്ഞിനെ ഈ വള ഇടിയിപ്പിക്കാനാ വന്നത്. രാജലക്ഷ്മി മാലതിയോട് പറയുന്നു, മാലതി നീ അകത്തേക്ക് പോ, മാലതി എൻ്റെ സ്വന്തം മരുമകളാണ്, നീ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഇവരോടൊന്നും പറയാൻ സാധിക്കില്ല, അകത്ത് പോ. മാലതി അകത്തേക്ക് പറഞ്ഞു വിടുകയാണ് രാജലക്ഷ്മി. ആ മാലതി പോയതിനു ശേഷം രാജലക്ഷ്മി താരകയോട് പറയുന്നു, അല്ല നിങ്ങൾ എന്താ പറഞ്ഞത്? അമ്മ ഇവരോട് സംസാരിച്ച് തരം താഴണ്ട, ഇവരോട് ഞാൻ സംസാരിച്ചോളാമെന്ന് നന്ദിനി. അതെ, ഈ വിഷയം പറഞ്ഞ് മുമ്പൊരിക്കൽ നിങ്ങൾ ഞങ്ങളെ നാണം കെടുത്താൻ വന്നത്, അന്ന് ഞങ്ങൾ മര്യാദയ്ക്ക് പറഞ്ഞു വിട്ടതാ. പിന്നെയും ഇത് കുത്തിപ്പൊക്കി ഇങ്ങോട്ട് വരണമെങ്കിൽ നിങ്ങളുടെ ഉദ്ദേശം വേറെയാണ്, നിങ്ങൾക്ക് എന്തൊക്കെയോ പ്രതികാരമുണ്ട് ഞങ്ങളോട്. താരക പറയുന്നു, അയ്യേ ഒരു പ്രതികാരമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ കാണണമെന്ന് തോന്നി അങ്ങനെ വന്നു, എന്താ അത് ന്യായമില്ലേ? നന്ദിനി പറയുന്നു, നിങ്ങളുടെ കുഞ്ഞിവിടെ ഇല്ലാന്ന് പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. വൈകമോള് ഞങ്ങളുടെ കാർത്തിയുടെ കുഞ്ഞ, മേലിൽ നാട്ടിൽ ഇത്രയും വൃത്തികേട് വന്ന് വിളിച്ച് പറഞ്ഞാലുണ്ടല്ലോ. എവിടെയെന്ന് പറഞ്ഞ് നന്ദിനി അവിടെ കിടക്കുന്ന ഒരു തടിക്കഷ്ണം എടുക്കുകയാണ്. നിങ്ങളെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകുമെന്ന് പറഞ്ഞപ്പോൾ വയലന്റ് ആവുകയാണ് നന്ദിനി. നന്ദിനി എല്ലാവരും കൂടി തടയുന്നു. ഇവൾക്ക് ഭ്രാന്താ, ഇങ്ങോട്ട് വാ മനുഷ്യ ഇങ്ങോട്ടെന്ന് പറഞ്ഞ് താരക പണിക്കരുടെ കൈ പിടിച്ച് പേടിച്ചു പോവുകയാണ്. രണ്ടും അവിടെ നിന്ന് കുടുകുട ഓടുന്നു. നന്ദിനിയെ പിടിച്ച് അടക്കി നിർത്തുകയാണ് ഇപ്പോൾ മീനാക്ഷിയും സാവിത്രിയും രാജലക്ഷ്മിയും. ദേഷ്യത്തോടെ ആ തടിക്കഷ്ണം വലിച്ചെറിയുകയാണ് നന്ദിനി. പോകുന്ന വഴിക്ക് പണിക്കർ താരകയോട് പറയുന്നു, ഇങ്ങനെ ഭർത്താവിനെ കൊണ്ടുപോയി പടുകുഴിയിൽ ചാടിക്കുന്ന ഒരു ഭാര്യ, ഓഹോ അപാരം തന്നെ. നിന്നോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞതാ ചെമ്പകമംഗലത്ത് കയറണ്ടെന്ന്, വെറുതെ വാടി കൊടുത്ത് അടിവാങ്ങാൻ നടക്കുന്നു. ആരൊക്കെയിട്ട് തട്ടിയാലും മിണ്ടാത്ത ഒരു പാവം കൊച്ചായിരുന്നു നന്ദിനി. അവളിപ്പോ നമ്മുടെ തല തല്ലി പൊളിച്ചേനെയായിരുന്നു. നിന്നെ കണ്ടാൽ മിണ്ടാത്തവരും കരിമൂർഖനാകും. മിണ്ടാതെ വാ മനുഷ്യ കൂടെ. എന്തായാലും നമ്മുടെ ശത്രുക്കളോട് മിണ്ടാനെങ്കിലും പറ്റിയല്ലോ, ഇതാണ് പ്രതികാരം എന്ന് താരക പറയുമ്പോൾ പണിക്കർ പറയുന്നു, എടി അവൻ ചെയ്തതിന് അനുഭവിക്കുന്നത് നമ്മുടെ മകളാണ്, അത് നീ മറക്കണ്ട. ആ ജഗദീഷ് ഇല്ലാത്തത് നമ്മുടെ ഭാഗ്യം. ഇത് കേട്ട് താരക പറയുന്നു, അവനുണ്ടായിരുന്നെങ്കിൽ അവനെന്താ നമ്മളെ മൂക്കി വലിച്ചു കയറ്റുവോ, ഇങ്ങോട്ട് വാ മനുഷ്യ എന്ന് പറയുമ്പോൾ മുന്നിൽ അതാ നിൽക്കുന്നു ജഗദീഷ്. ജഗദീഷിനെ കണ്ട് രണ്ടു മൂന്നും ഞെട്ടി. ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ഇപ്പോൾ രണ്ടുപേരും ജഗദീഷിനെ മയക്കാനായിട്ട്. എന്നാൽ രണ്ടിനെയും കണ്ണി കണ്ടുകൂടാത്ത സാധനമാണിപ്പോൾ ഇവർ രണ്ടുപേരും ജഗദീഷിന്. ഇത് ജഗദീഷ് തന്നെയാണോ അതോ പേടിച്ചിട്ട് പേക്കിനാവ് ഞാൻ കാണുകയാണോ എന്നെ താരക. നീ എന്താ താരകയെ പറയുന്നത്? ഇത് നമ്മുടെ മരുമകൻ ജഗദീഷ് തന്നെയാണെന്നേ. അവന്റെ ആ കൊലച്ചിരി കാണുമ്പോൾ അറിയില്ലേ?
വണ്ടിയിൽ നിന്നും ഇറങ്ങി അവരുടെ അടുത്തേക്ക് ഇപ്പോൾ ജഗദീഷ് വരുന്നു. ഇതെന്താ കാലാപിറക്കികൾ രണ്ടുപേരും ഈ മുറ്റത്ത് എന്ന് ജഗദീഷ് ചോദിച്ചപ്പോൾ താരക പറയുന്നു, കാലാപിറക്കികളോ? അതെന്തുവാ? അത് പണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്, ചെമ്പകമംഗലത്ത് കൊയ്ത്ത് കഴിയുമ്പോൾ തെറിച്ചു വീഴുന്ന നെല്ലുകൾ പറക്കാൻ വേണ്ടിയിട്ട് രണ്ട് പെറുക്കികൾ വരുന്നത്. അവരെ ഞങ്ങൾ പെറുക്കികളെന്നാ വിളിച്ചോണ്ടിരുന്നത്. നീ ഞങ്ങളെ അത്രയ്ക്ക് തരം താഴ്ത്തണ്ട. നിനക്ക് പെണ്ണിന് തന്നു എന്നൊരു തെറ്റ് മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ എന്ന് താരക പറയുമ്പോൾ ജഗദീഷ് പറയുന്നു, ആ ദേ സമ്മതിച്ചല്ലോ, അവിടുന്ന് ആ പെണ്ണിനെ കിട്ടിയ ഒറ്റ തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണിപ്പോൾ താരക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.